സ്രാവിനെ കീഴ്പ്പെടുത്താൻ ഏറെ ക്ലേശിക്കേണ്ടി വന്നു അല്ലേ?
ഇല്ലമ്മേ, സ്ഥിരമായി മീൻ പിടിക്കാൻ പോകാറുണ്ട്. സ്രാവിനോടും മുതലയോടുമൊക്കെ ഏറ്റുമുട്ടിയിട്ടുള്ള പാരമ്പര്യവുമുണ്ട്.
മിടുക്കൻ. കേട്ടല്ലോ, മുക്കുവന്മാരാണത്രേ. ഈ തുറയിലെ കുടികളിൽ തീ പുകയാൻ അന്യതുറയിൽ നിന്ന് ഉശിരുള്ള അരയൻ വരേണ്ടി വന്നു. മകനെ, ഇനി ഈ തുറയ്ക്ക് നാഥനും മൂപ്പനുമൊക്കെ നീയാണ്, ഞാനല്ല. നീയാണ് ഈ തുറയിലെ മൂപ്പൻ. ഞാൻ എൻ്റെ വാക്കു പാലിക്കുന്നു. എൻ്റെ മകളെ നിന്റെ പത്നിയായി ഞാൻ കൈപിടിച്ചേൽപ്പിക്കുന്നു. കൂട്ടരെ, തുറയെ വിറപ്പിച്ചിരുന്ന സ്രാവിൻ്റെ കഥ കഴിച്ച സന്തോഷ വാർത്ത നമുക്ക് തുറയിലെങ്ങും വിളിച്ചറിയിക്കാം. ഏ ഏ
ആ മുക്കുവനെവിടെ? നമ്മുടെ മകളെവിടെ?
അങ്ങോട്ട് നോക്കിയേ.
ഏ
ഗൗരീനിരന്തര വിഭൂഷിത വാമഭാഗം നാരായണപ്രിയമനംഗമദാപഹാരം
ഭഗവാനെ, ശ്രീ പരമേശ്വര,
വാരാണസീപുരപതിം ഭജ വിശ്വനാഥം.
ഒരു സംശയവും വേണ്ട, മുക്കുവനായി വന്നത് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ തന്നെ.
വാചാമഗോചരമനേക ഗുണസ്വരൂപം വാഗീശ വിഷ്ണു സുരസേവിത പാദപീഠം വാമേന വിഗ്രഹവരേണ്യ കളത്രവന്തം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം.
ഭഗവാനെ, ഗംഗാധര, നീലകണ്ഠ, നിന്റെ മായാവിലാസങ്ങൾക്ക് മുന്നിൽ അടിയങ്ങളുടെ പ്രണാമം.
ഭൂതാധിപം ഭുജഗഭൂഷണഭൂഷിതാംഗം വ്യാഘ്രാജിനാംബരധരം ജട്ടിലം ത്രിനേത്രം.
ഭഗവാനെ,
എന്താ, എന്തു പറ്റി?
ഞാനൊരു സ്വപ്നം കണ്ടു.
എന്തു സ്വപ്നം?
കൈലാസനാഥനും പാർവതീദേവിയും ഏതോ സ്വകാര്യ ഭാഷണത്തിലാണ്. നന്ദി കാവൽ നിൽക്കുന്നു. ഗണേശനും മുരുകനും ബാലലീലകളിൽ ഏർപ്പെട്ടിരിക്കുന്നു.
എന്തേ ഭഗവാൻ ഇങ്ങനൊരു സ്വപ്നദർശനം തരാൻ?
പഞ്ചമി, നമ്മൾ എടുത്തു വളർത്തിയ കാർത്തു ആരാ? ഉപദ്രവകാരിയായ സ്രാവിനെ കൊന്ന സുമുഖനായ മുക്കുവ യുവാവാരാ? സത്യം ചെയ്ത പ്രകാരം നമ്മൾ കാർത്തുവിനെ മുക്കുവ യുവാവിന് കൈപിടിച്ചേൽപ്പിച്ചല്ലോ. അതിനുശേഷം അവരെ പെട്ടെന്ന് കാണാതായി. നമ്മുടെ മകൾ കാർത്തു മുക്കുവ യുവാവിനോടൊപ്പം എവിടെയാണ് പോയി മറഞ്ഞത്?
എല്ലാം ദുരൂഹതകൾ. അതിന്റെ പൊരുൾ എങ്ങനെയാണോന്നറിയുക.
വേദയ്യ,
ആരാ?
വേദയ്യ, നിന്റെയും പഞ്ചമിയുടെയും ദുരൂഹതകൾക്ക് നാം മറുപടി നൽകുന്നു. നീ മകളായി എടുത്തു വളർത്തിയ കാർത്തു നമ്മുടെ പത്നിയായ പാർവതീദേവി തന്നെയായിരുന്നു. സന്തതിയില്ലാത്ത നിന്റെ ദുഃഖമകറ്റാൻ നാം നമ്മുടെ പത്നിയെ തന്നെ സന്തതിയായി നൽകുകയായിരുന്നു. സ്രാവിനെ വധിച്ച ശേഷം നിന്റെ മകളെ പാണിഗ്രഹണം ചെയ്ത മുക്കുവ യുവാവ് നാം തന്നെയായിരുന്നു. നിന്റെ മകളായ കാർത്തു എന്ന പാർവതീ സമേതനായി നാം അപ്രത്യക്ഷനാകുകയാണ് ചെയ്തതെന്ന് നീ ധരിച്ചാലും.
ഇത്രയും നാൾ നമ്മൾ അന്നമൂട്ടി വളർത്തിയ മകൾ സാക്ഷാൽ പാർവതീദേവിയായിരുന്നെന്നോ?
നമ്മുടെ മകളെ പാണിഗ്രഹണം ചെയ്ത മുക്കുവ യുവാവ് സാക്ഷാൽ നീലകണ്ഠനായിരുന്നുവോ? അത്രയ്ക്ക് പുണ്യം ചെയ്തവരാണോ ഭഗവാനെ അടിയങ്ങൾ?
അതെ, ഇനി അല്പകാലം കൂടിയേ നിങ്ങൾക്ക് ഭൂലോകത്ത് ജീവിതമുള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൈലാസവാസമാണെന്നും ധരിച്ചാലും. മംഗളം ഭവിക്കട്ടെ.
നമുക്ക് കൈലാസ ജീവിതം, മുക്കുവരായ നമുക്ക് മോക്ഷപ്രാപ്തി. ശംഭോ മഹാദേവ.
ഭഗവാനെ.
അങ്ങനെ പരമേശ്വര ശാപം മൂലം നന്ദികേശൻ സ്രാവായി. ശിവൻ മുക്കുവനായി വന്ന് സ്രാവിനെ വധിച്ച് ശാപമോക്ഷം നൽകി. ആ മുക്കുവൻ തന്നെ കാർത്തു എന്ന പാർവതീദേവിയെ പാണീഗ്രഹണം ചെയ്യുകയും ചെയ്തു.
ശിവൻ ശപിച്ചതിന്റെ കോപമൊക്കെ പാർവതീദേവിക്ക് പെട്ടെന്ന് തീർന്നോ മുത്തശ്ശി?
തീരണമല്ലോ. തന്റെ ആശ്രിത ഭക്തന് ഒരു സന്തതിയുണ്ടാകാൻ സ്വന്തം പത്നിയെ തന്നെ സന്തതിയായി നൽകിയ ഭഗവാന്റെ ഔദാര്യം, മഹാമനസ്കത, മായാവിലാസം എല്ലാം ഒന്ന് ഓർത്തു നോക്കൂ.
ഈ ചേച്ചിക്ക് എപ്പോഴും സങ്കടേ ഉള്ളൂ.
ദേവന്മാരുടെ കഥകൾ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളുടെ രൂപത്തിൽ കേൾക്കുമ്പോൾ ഞാൻ എന്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്തു പോകുന്നു. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം പരസ്പര സ്നേഹത്തോടെ വിശ്വാസത്തോടെ ഭർത്താവുമായി ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ആശിച്ചു പോകുന്നു.
മീനാക്ഷി, സ്നേഹവും വിശ്വാസവുമുള്ള ഭർത്താവിനോടൊപ്പം നീ ജീവിക്കുന്നത് ഒരു ദിവസമല്ല, ഒരു കാലയളവ് തന്നെ തൃക്കടയൂരപ്പൻ നിനക്ക് കരുതി വെച്ചിട്ടുണ്ടാവും. വിഷമിക്കണ്ട. സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കുന്ന മീനാക്ഷിയോടൊപ്പം കുറച്ചു നാൾ ജീവിച്ചിട്ടേ ഞാനും കനിമൊഴിയും തിരിച്ചു പോകുന്നുള്ളൂ.
അപ്പൊ പിന്നെ ഞാനും എപ്പോഴും മീനാക്ഷി ചേച്ചിയോടൊപ്പം ഉണ്ടാവും.
ഭസ്മം.
ഭഗവാനെ, തൃക്കടയൂരപ്പ, എന്റെ മകളെ ഇനിയും കാണുന്നില്ലല്ലോ. അവൾക്കൊരബദ്ധം വരുത്തരുതേ സർവശക്ത. ഞാൻ ജീവിച്ചിരിക്കുന്നത് പോലും എന്റെ മകൾക്ക് വേണ്ടിയാ. എനിക്കൊരേ ഒരാശ്രയം എന്റെ മകള് മാത്രമാ. കാത്തോളണേ നീലകണ്ഠ.
അമ്മേ,
മകള് വന്നോ? ഇത്ര നേരമായിട്ടും കാണുന്നില്ലല്ലോ എന്നോർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇതെന്താ മകളെ?
അരിയും സാധനങ്ങളും അമ്മേ. കുറച്ചു ദിവസത്തേക്ക് പട്ടിണി കൂടാതെ കഴിയാനുള്ള വകയുണ്ട്. വള്ളിയമ്മ മുത്തശ്ശി പണം തന്നമ്മേ. അതിനു മുമ്പ് കണ്ണീരായോ അമ്മേ?
എങ്ങനെ കരയാതിരിക്കും മകളെ? പണിയെടുത്ത് കുടുംബം പോറ്റേണ്ട ചുമതല നിന്റെ ചുമലിലായില്ലേ? കളിച്ചു നടക്കേണ്ട ഈ പ്രായത്തിൽ.
അമ്മ പറയുന്ന കേട്ടാ തോന്നുവല്ലോ ഇളം പ്രായത്തിൽ ഞാൻ നെല്ലുമുറിയെ പണിയെടുക്കുകയാണെന്ന്. അമ്മേ, ഒരിടത്തിരുന്ന് ഭസ്മം വിറ്റാൽ മാത്രം മതി. എന്നേക്കാൾ ചെറിയ കുട്ടിക്ക് പോലും ചെയ്യാവുന്ന പണി.
ആ പണി തന്നെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കാൻ വള്ളിയമ്മ മുത്തശ്ശി മീനാക്ഷി ചേച്ചിയും അനുവദിക്കാറില്ല. ഒന്നുകിൽ ക്ഷേത്രത്തിൽ പോയി തൊഴുതു വരാൻ പറയും, അല്ലെങ്കിൽ കനിമൊഴി ചേച്ചിയോടൊപ്പം കളിച്ചു വരാൻ പറയും.
വള്ളിയമ്മ, മീനാക്ഷി, കനിമൊഴി ഇവരൊക്കെ നന്മയുള്ള മനുഷ്യരാ. സ്നേഹിക്കാൻ മാത്രമേ അവർക്ക് കഴിയൂ, അല്ലേ മകളെ?
അതേ അമ്മേ. ഇവർ മൂന്ന് പേരുടെ കയ്യിലും എന്ത് ഭക്ഷണ സാധനം കിട്ടിയാലും അവരെനിക്ക് തന്നിട്ടേ കഴിക്കൂ. എന്നെ അവരുടെ മുമ്പിൽ എത്തിച്ചത് തൃക്കടയൂരപ്പനാണമ്മേ. മുത്തശ്ശി തന്ന പണത്തിന് നാലിൽ ഒരംശം പണി പോലും ഞാൻ എടുത്തിട്ടില്ല.
ദീനക്കിടക്കയിൽ കഴിയുന്ന നിന്റെ അമ്മ മതിവരുവോളം ഭക്ഷണം കഴിച്ച് കിടന്നോട്ടെ എന്ന് കരുതി നിറഞ്ഞ മനസ്സോടെ തരുന്നതാണ് കുട്ടി. എനിക്ക് അവരെയൊക്കെ നേരിൽ കാണാൻ കൊതി തോന്നുന്നു.
ഒരു ദിവസം കൂട്ടിക്കൊണ്ടുവരാം അമ്മേ.
വൈകിക്കണ്ട, നാളെ തന്നെ കൂട്ടിക്കൊണ്ടുവരണം. അമ്മയ്ക്ക് മറ്റൊരാഗ്രഹം കൂടിയുണ്ട്.
എന്താണമ്മേ?
ഇനിയുള്ള കാലം അവരും നമ്മോടൊപ്പം ഈ കുടിൽ കഴിഞ്ഞോട്ടെ. എന്താ?
എന്റെ അമ്മേ, ഇതുവരെ എന്റെ മനസ്സിൽ തോന്നാത്ത ആ മഹാകാര്യം അമ്മയുടെ മനസ്സിൽ തോന്നിയല്ലോ. അവരുകൂടി ഇവിടെ താമസത്തിന് വന്നാൽ ഇത് കുടിലല്ലമ്മേ, സ്വർഗമാ സ്വർഗം.
എങ്കിൽ നാളെ തന്നെ അവരെ കൂട്ടിക്കൊണ്ടുവാ.
ശരിയമ്മേ, ഞാൻ അടുപ്പിൽ തീ കൂട്ടട്ടെ.
ആ, മീനാക്ഷി എവിടെ പോയിരുന്നു?
ചരട് തൊട്ടുരിയാടാൻ പാടില്ലമ്മേ. കനിമൊഴിയുടെ പേരും നാളും പറഞ്ഞ് ഒരു ചരട് പൂജിച്ചു വാങ്ങി. ഇനി ഭൈരവി മാമിയെ സ്വപ്നം കാണുകയില്ല, പേടിച്ച് നിലവിളിക്കുകയില്ല.
ആ, അമ്മയ്ക്ക് സുഖമുണ്ടോ കുട്ടി?
ആ, കുറച്ചാശ്വാസമുണ്ട്. എഴുന്നേറ്റിരുന്ന് കഞ്ഞി കുടിക്കാം. അമ്മയൊരു ആഗ്രഹം പറഞ്ഞു, മുത്തശ്ശിയും ചേച്ചിമാരും ഞങ്ങളുടെ കുടിലിൽ വന്ന് കുറച്ചു കാലം താമസിക്കണമെന്ന്. നിങ്ങളെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ അമ്മ പറഞ്ഞിരിക്കുക.
അല്ല മോളെ, നിങ്ങൾ താമസിക്കുന്നത് ചെറിയൊരു കുടിലിലല്ലേ? ഞങ്ങൾ മൂന്നുപേരും കൂടി വന്നാ നിനക്കും അമ്മയ്ക്കും ബുദ്ധിമുട്ടാവില്ലേ?
ഒരു ബുദ്ധിമുട്ടും ഇല്ല, ഞങ്ങൾക്ക് വളരെ സന്തോഷേ ഉള്ളൂ.
പൂങ്കൊടി വെറുതെ ഭംഗിവാക്ക് പറയുകയാണ്. നമ്മളുകൂടെ പാർക്കാൻ ചെന്നാൽ അവർക്ക് അസൗകര്യം തന്നെയായിരിക്കും. പോകണ്ടമ്മേ.
ഈ ചേച്ചി അങ്ങനെയൊക്കെ പറയും, കുറുമ്പിത്തിരി കൂടുതലാ. മുത്തശ്ശി ഞങ്ങളുടെ കുടിലിലേക്ക് വാ.
അതെ, ഞങ്ങൾ കൂടി വന്നാ നിന്റെ വീട്ടിലെ ചെലവ് വർദ്ധിക്കില്ലേ? ഞങ്ങൾ വന്നാ ഞങ്ങൾക്ക് സദ്യ തരണം, പാൽപ്പായസം തരണം. അതൊക്കെ നിങ്ങളെ കൊണ്ട് സാധിക്കോ?
അതൊന്നും ഞങ്ങളെ കൊണ്ട് കഴിയില്ല. നിങ്ങൾക്ക് വിശപ്പ് മാറ്റാനുള്ള വക എന്തായാലും ഉണ്ടാകും.
ഇഞ്ഞു വാ മോളെ. മീനാക്ഷി, മിണ്ടാനും പറയാനും ആളില്ലാതെ ഒരേ കിടപ്പല്ലേ പൂങ്കൊടിയുടെ അമ്മ. ആ അവസ്ഥ തന്നെ അസുഖം വർദ്ധിക്കാനേ ഉതകൂ. നമ്മളും കൂടി ചെല്ലുന്നതോടെ അവിടെ ഒച്ചയും അനക്കവും ഒക്കെ ആവില്ലേ? വള്ളിമണാളപുരത്തെ വിശേഷങ്ങൾ എനിക്കും പറയാം, തൃക്കടയൂരിലെ വിശേഷങ്ങൾ മീനാക്ഷിക്കും പറയാം. അങ്ങനെ വരുമ്പോ പൂങ്കൊടിയുടെ അമ്മയ്ക്കും ഉണ്ടാകും പറയാൻ കുറേ വിശേഷങ്ങള്. മൂടിക്കെട്ടിയ മൂകതയ്ക്ക് ഒരു വിരാമമാവില്ലേ? മീനാക്ഷി, നമ്മൾ ചെല്ലുന്നത് പൂങ്കൊടിയുടെ അമ്മയ്ക്ക് അത് വളരെ ആശ്വാസമായിരിക്കും.
കുറച്ചു കാലം നിങ്ങൾ അവിടെ വന്ന് താമസിക്കണമെന്ന എന്റെ ആഗ്രഹം.
അമ്മയുടെ അഭിപ്രായം അതാണെങ്കിൽ എനിക്ക് മറ്റൊന്നും ആലോചിക്കാനില്ല.
ഒരുപക്ഷെ പൂങ്കൊടിയുടെ അമ്മയ്ക്ക് ആയുസ് വർദ്ധിക്കാൻ അവരെക്കൊണ്ട് ഭഗവാൻ ക്ഷണിപ്പിച്ചതായിരിക്കും.
ശരി. അപ്പൊ പൂങ്കൊടിയുടെ കുടിലേക്ക് പോകുന്ന തീരുമാനം നമ്മൾ എല്ലാരും കൂടി ഉറപ്പിച്ചു. വന്നോളൂ മുത്തശ്ശി.
അമ്മേ, ദേ ആരാ നോക്കിയേ?
വേണ്ട വേണ്ട, കിടന്നോളൂ.
സാരമില്ല,
ഞങ്ങളൊക്കെ ആരാണെന്ന് വസുമതിയെ പരിചയപ്പെടുത്തണ്ടല്ലോ.
വേണ്ട. ഓരോരുത്തരുടെയും പേര്, സ്വഭാവ രീതികൾ, ചിത്രം എല്ലാം മകള് പറഞ്ഞറിയാം.
വസുമതിക്ക് കുറച്ച് ആശ്വാസം തോന്നുന്നുണ്ടല്ലേ?
അതേ വള്ളിയമ്മേ, എഴുന്നേറ്റിരിക്കാൻ പോലും ആവാത്ത അവസ്ഥയിലായിരുന്നു. എൻ്റെ കുഞ്ഞ് വല്ലപ്പോഴും എത്തിക്കുന്ന അല്പം മരുന്നും പിന്നെ അവളുടെ പ്രാർത്ഥനയും കൊണ്ട് നില വളരെ മെച്ചപ്പെട്ടു. വള്ളിയമ്മ ഇരിക്ക്.
എന്റെ മരുന്നും പ്രാർത്ഥനയും കൊണ്ട് മാത്രമല്ല.
അറിയാം മകളെ, ഞാൻ പെട്ടെന്ന് സുഖം പ്രാപിക്കാൻ വേണ്ടി ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിക്കാനുള്ള മന്ത്രങ്ങളൊക്കെ വള്ളിയമ്മ പറഞ്ഞു കൊടുത്ത കഥ എനിക്കറിയാം. മീനാക്ഷിയുടെയും കനിമൊഴിയുടെയും പ്രാർത്ഥനയും എനിക്ക് നല്ല പിൻബലമായിട്ടുണ്ടെന്ന് നന്ദിപൂർവ്വം ഓർക്കുന്നു.
നമ്മളൊക്കെ ഓരോരോ വിധത്തിൽ തുല്യ ദുഃഖിതരാണ് വസുമതി. നിങ്ങൾക്ക് വേണ്ടോളം ആശ്വസിക്കാൻ മിടുമിടുക്കിയായ ഒരു മകളെങ്കിലും ഉണ്ടല്ലോ.
എനിക്കുമുണ്ട് ഒരു മകനും മകളും. പൂങ്കൊടി ചരിത്രമൊക്കെ പറഞ്ഞു കാണുമെന്നറിയാം. മകള് ജീവിച്ചിരിപ്പില്ല. സ്വത്തിനു വേണ്ടി സ്വന്തം അനന്തരവളുടെ രക്തം ഊറ്റാൻ ഭാര്യയ്ക്ക് ഒത്താശ നൽകുന്ന മകൻ.
വള്ളിയമ്മയ്ക്കും ആശ്വസിക്കാൻ നിഴൽ പോലെ ഒപ്പമുള്ള കനിമൊഴി എന്ന പേരക്കുട്ടിയുണ്ടല്ലോ. എനിക്കാരാ ഉള്ളത്?
നിനക്കും നന്നായിട്ട് ആശ്വസിക്കാൻ ഒരാളുണ്ട്, കാരുണ്യവാനായ നിന്റെ അച്ഛൻ ശങ്കരദാസ്.
ഇതെന്താ മുത്തശ്ശി, ഓരോരുത്തരുടെ ആശ്വാസത്തിന്റെ ബലാബല മത്സരോ? നമ്മൾ വന്നിരിക്കുന്നത് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞ് പൂങ്കൊടിയുടെ അമ്മയെ ആശ്വസിപ്പിക്കാനല്ലേ? ഈ മുത്തശ്ശിക്കും മീനാക്ഷി ചേച്ചിക്കും ഒക്കെ ഇതാ കുഴപ്പം. സമയവും സന്ദർഭവും നോക്കാതെ ആരുടെ മുന്നിലും സ്വന്തം ദുഃഖങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കും.
അവരെ കുറ്റപ്പെടുത്താതെ കനിമൊഴി, ഞാൻ അന്യമൊന്നുമല്ലല്ലോ. സ്വന്തം ദുഃഖങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുമ്പോൾ സമാധാനമേ ഉണ്ടാവൂ. വിശേഷങ്ങൾ പറയാനൊക്കെ ഇനി ഒരുപാട് സമയമുണ്ടല്ലോ. പൂങ്കൊടി, ഇവർക്ക് കുളി കഴിഞ്ഞ് ഭക്ഷണം കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്ക്.
ശരി അമ്മേ.
നിൽക്ക്, നീ ഒറ്റയ്ക്ക് എവിടെ പോകുന്നു? കിണറ് കാട്ടിത്തന്നാ മതി. കുളിക്കാനുള്ള വെള്ളമൊക്കെ ഞങ്ങൾ ശേഖരിച്ചോളാം. ഭക്ഷണവും ഞങ്ങൾ തയ്യാറാക്കിക്കൊള്ളാം.
നിങ്ങൾക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ രാവിലെ തന്നെ ഞാൻ പാത്രങ്ങളിൽ നിറച്ചു. ചോറും കറികളും ഒക്കെ എനിക്കറിയാവുന്ന തരത്തിൽ പാചകവും ചെയ്തു വെച്ചു.
ആഹാ, ഇത്രയും ഭഗീരഥ പ്രയത്നം ചെയ്തിട്ടാണോ പൂങ്കുട ചേച്ചിയുടെ അങ്ങോട്ടുള്ള വരവ്? ഇത്രയും കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് തീർത്തവളെ നമ്മളൊക്കെ ചേച്ചി തന്നെ വിളിക്കണമല്ലോ.
നിങ്ങളെ ഇവിടേക്ക് കൂട്ടണമെന്ന് പറഞ്ഞത് മുതൽ ഇവള് വലിയ ഉത്സാഹത്തിലായിരുന്നു. ഇന്നലെ രാത്രി ശരിക്കും ഉറങ്ങിയിട്ട് കൂടിയില്ല. നിങ്ങളിവിടെ കാലുകുത്തിയപ്പോൾ തന്നെ എനിക്ക് മുൻപെങ്ങും ഇല്ലാത്ത ഒരാശ്വാസവും ബലവും ഒക്കെ വന്നിട്ടുണ്ട്.
എങ്കിലധികം വൈകാതെ വസുമതി എഴുന്നേറ്റ് നടന്നിരിക്കും, നടത്തിച്ചിരിക്കും ഞങ്ങൾ.
ശരിയാ കുട്ടി, വിപത്തുകൾ അതാർക്കായാലും സംഭവിക്കേണ്ടപ്പോൾ സംഭവിക്കും. അത് പ്രപഞ്ച സത്യമാണ്. വിധിപ്രകാരമുള്ള ആയുസ്സുണ്ടെങ്കിൽ ആ കാലാവധി വരെ വിപത്തുകളും മാറി നിൽക്കും. ഉള്ളുരുകിയുള്ള പ്രാർത്ഥനയുണ്ടായാലും വിപത്തുകളെ തടയാനാവില്ല. ആശ്വാസം കിട്ടുമെന്നേ ഉള്ളൂ.
നിന്റെ അമ്മയുടെ രോഗത്തിന് ശമനമുണ്ടല്ലോ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ വിഷമിക്കുന്നത്?
നിന്റെ അമ്മയും ഞങ്ങളുമായി കുറെ കാര്യങ്ങൾ സംസാരിച്ചല്ലോ. അപ്പോ എനിക്ക് ഈയിടെയെങ്ങും ഒന്നും സംഭവിക്കില്ലെന്ന് നിന്റെ അമ്മ തന്നെ പറഞ്ഞതാണല്ലോ.
അത് അമ്മയുടെ വിശ്വാസം. പക്ഷെ മുത്തശ്ശി, എന്റെ അമ്മയുടെ ആയുസ് നീട്ടിക്കിട്ടാൻ ഭഗവാന്റെ മുന്നിൽ എനിക്ക് പ്രാർത്ഥിക്കണം. അതിനെനിക്കൊരു മന്ത്രം പറഞ്ഞു തരണം.
ദേവഭാഷയിലുള്ള മന്ത്രങ്ങളൊന്നും മുത്തശ്ശിക്ക് വശമില്ല കുട്ടി. ഓം നമഃ ശിവായ, അത് നിന്റെ നാവിൽ വഴങ്ങുമല്ലോ. ആവർത്തിച്ചുരുവിടും തോറും അതിശക്തമായ മന്ത്രം. അത് ജപിച്ച് പ്രാർത്ഥിച്ചാ മതി, അല്ലേ മീനാക്ഷി?
അതെ. ആദ്യം ഓം നമഃശിവായ എന്ന് ജപിക്കുമ്പോൾ മനസ്സിൽ ശ്രീ പരമേശ്വരന്റെ രൂപം, പിന്നെ ജപിക്കുമ്പോൾ രോഗിയായ നിന്റെ അമ്മയുടെ രൂപം. അങ്ങനെ കുറേ നേരം ഭഗവാനും അമ്മയും മാറി മാറി തെളിഞ്ഞ് പഞ്ചാക്ഷരി ഉയരട്ടെ.
അതേ മോളെ, ദൈവമാണ് അമ്മ, അമ്മയാണ് ദൈവം എന്ന മഹത്തായ സങ്കല്പം നിന്റെ കുരുന്നു മനസ്സിൽ ഉറയ്ക്കട്ടെ. പോയി പ്രാർത്ഥിച്ചോളൂ.
അങ്ങനെ പ്രാർത്ഥിച്ചാൽ എന്റെ അമ്മയ്ക്ക് അസുഖം മാറി സുഖം പ്രാപിക്കുമെങ്കിൽ അത് മതി എനിക്ക്.
പാവം കുട്ടി, ആ കുരുന്നു മനസ്സ് അമ്മയെ ഓർത്ത് എന്തുമാത്രം വേദനിക്കുന്നുണ്ടാവും. അവളുടെ അമ്മയ്ക്ക് ആപത്തൊന്നും വരാതെ ഭഗവാൻ തന്നെ കാത്തുരക്ഷിക്കട്ടെ. ഓം നമഃ ശിവായ.